അങ്ങനെ നമ്മളുടെ അമ്മൂസിന് വലിയൊരു ട്രോഫി കിട്ടിയിരിക്കുകയാണ്. കാണും, പകുതി വരെ ഉണ്ട് അത്.
പൊട്ടലുണ്ട് ഗൈസ്, ചെറുതായിട്ടുള്ളൂ.
പൊട്ടലുണ്ട്.
ദൈവം വലിയൊരു ആപത്തിൽ നിന്ന് രക്ഷിച്ചു.
അതെ അതെ
മൂക്കിൽ കൊള്ളേണ്ട പിരിയത്ത് കൊണ്ടുപോയി, അത്രേ ഉള്ളൂ.
അതെ അതെ, ശരിയാ.
എന്റെ അശ്രദ്ധക്കുറവുണ്ട്.
അല്ല, അത് നേരെ ശരിക്കും സംഭവ സ്ഥലം കാണിച്ചു കൊടുക്കണം. തെളിവ് നമുക്കിത് കഴിഞ്ഞിട്ട് തെളിവെടുക്കാൻ പോവാം. ഇപ്പോൾ ഒരു ഓട്ടോറിക്ഷ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നേരെ ഞങ്ങൾ ഓട്ടോറിക്ഷ കയറി വീട്ടിലെത്തട്ടെ. ഒരു മാസം റെസ്റ്റ് എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. എണീറ്റ് നിൻ്റെ ആവശ്യങ്ങൾക്കൊക്കെ ആയിട്ട് നീ നടന്നു കഴിഞ്ഞാൽ പിന്നെ അത് കൂടും. ഒരു മാസം എന്നുള്ളത് പിന്നെയും കൂടും.
ഷോ വേണ്ട, ഒരു മാസം തന്നെ ഓവർ ജാസ്തി.
അതുകൊണ്ട് അപ്പം കെയർ ചെയ്യുക, ഒരു മാസം ശ്രദ്ധിക്കുക. വിരലുകളൊക്കെ അനക്കാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
അനക്കാൻ പറ്റുന്നില്ലടാ, ഭയങ്കര വേദനയാ.
വേദന ഉണ്ടാവും. ഇപ്പം നമ്മള് പെരുമ്പാവൂര് കഴിഞ്ഞിട്ടുണ്ടാവും.
ശവത്തെ കുത്താതെ.
ഈ സമയത്ത് പെരുമ്പാവൂര് കഴിഞ്ഞിട്ടുണ്ടാവും. ഇപ്പൊ ഇരിക്കുന്നതൊക്കെ
ഇത്ര നല്ല അവസരത്തിൽ ഇത്ര നല്ല കെട്ടിയന്മാരെ എവിടെയെങ്കിലും കിട്ടുമോ? അവസരത്തിനൊത്ത് ശവത്തെ കുത്തിക്കൊണ്ട് കുത്തിക്കൊണ്ടിരിക്കും.
ഇല്ല ഇല്ല. അതെ അതാ അതാ അതാണ്.
ഒന്ന് വണ്ടി വിളിക്കോ പോവാൻ?
വണ്ടി വിളിച്ചിട്ടുണ്ട്, ഒരു 5 മിനിറ്റ് എന്ന് പറഞ്ഞേ. ഇപ്പൊ വരും.
എന്നാ അവിടെ എങ്ങനെ ഇറങ്ങി നിൽക്കാം, ഇവിടെ തലക്ക് ഭ്രാന്താവുന്നത്.
എന്നിട്ട് ഞാൻ അവിടെ വല്ല പാടത്ത് കോലം വെക്കാണ്ട, കാക്കകൾ ഓടിക്കാണ്ട ഇത് വെച്ചിട്ട്
നടന്നു പോയാ മതിയോ?
നടന്നാ എവിടേക്ക്?
ആ പറ്റുമോ അങ്ങോട്ടേക്ക്?
വണ്ടിയിൽ അതിനല്ലേ വാടകയ്ക്ക് വണ്ടി എടുത്തേ. വാടകയ്ക്ക് വണ്ടി എടുത്താണ് പിന്നെ എന്തിട്ടാ? എന്താ ഒരു ദിവസം നമ്മൾ പൈസ കൊടുത്ത് മേടിച്ചേക്കണതാ.
നല്ല എമൗണ്ട് ആയല്ലേ?
നല്ല എമൗണ്ടായി, നല്ലൊരു എമൗണ്ട് പൊട്ടിയിട്ടുണ്ട് കാലത്ത് തന്നെ. 5 മിനിറ്റ്
ആരെയാണോ ദൈവം ഇന്ന് കളി കണ്ടത്? നിന്നെ ഞാൻ കളി കണ്ടു. നിന്നെ ഇന്ന് ഞാൻ വിളിച്ചത് കൊല്ലും.
5 മിനിറ്റ് 5 മിനിറ്റ് കൂടുമ്പോൾ ബില്ലടയ്ക്കാൻ ഞാൻ ഇവിടേക്ക് വന്നോണ്ടിരിക്കണേ. അപ്പം അതുകൊണ്ട് ഞാൻ ഏറ്റവും കൂടുതൽ ഇന്ന് ചെയ്തേക്കണ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ബില്ലടയ്ക്കലാണ്.
ബില്ലടിക്കുക
ഇനിയുണ്ട് കേട്ടോ എൻ്റെ കയ്യിൽ. സാരമില്ല, കുഴപ്പമില്ല. എന്തായാലും ബില്ലല്ല പ്രധാനം, വേദന കുറവ്, വേദന കുറഞ്ഞു കിട്ടണം, മാറി കിട്ടണം, അതാണ് പ്രധാനം.
ജീവനല്ലേ. നല്ല വേദന. ഇതൊക്കെ ഇപ്പോഴും കരിഞ്ഞു വെച്ചു.
കയ്യും പൊട്ടി. അപ്പൊ വണ്ടി നിന്റെ മേത്ത് കൂടെ വീണ,
ആന്ന് കാല വീണ്, ഈ കാല വീണു.
കാലിൽ വീണു.
ആ ഈ കാല വീണു.
ഇപ്പൊ രണ്ട് കൈ വിട്ടിട്ട് അയ്യോ അത് പറഞ്ഞ് വീഴായിരുന്നു അല്ലേ? അത് കൊള്ളാം. ഇതേ വണ്ടി പിടിച്ചിട്ടുണ്ട്, ദേ അതാണ് വണ്ടി. അത് പെട്ടി ഓട്ടോറിക്ഷ. ദേ ആയിക്കൂടെ കൊണ്ടുപോകണം.
അവന്റെ പോവാ
അത് അങ്ങോട്ട് പോയിട്ടേ
പോവാ.
ടെമ്പോ വിളിച്ചാൽ കിടന്നു പോവാം.
ഒരു അവസ്ഥ വരുമ്പോ ഇങ്ങനെ കളിയാക്കി കൊല്ലുന്ന കെട്ടിയമാരെല്ലാം കണ്ടിട്ടുണ്ടോ?
ഓക്കെ, സ്പീഡ് വേണ്ട. സ്പീഡിൽ പോയി കഴിഞ്ഞാ തീരുമാനമാവും. ഇത് വണ്ടി ഓണാക്കാണ്ട് പറ്റിയ സംഭവ.
ഇങ്ങനെ ഇരിക്ക
ഓണാക്കി വീണ എങ്ങനെ ഇരിക്കും?
പറന്നേനെ.
നോക്കി കണ്ട കുറച്ചുള്ളൂ.
ഞങ്ങളുടെ ഹിമ ചേച്ചിയാണ് കേട്ടത്.
ഇനി ഇരിക്കേണ്ടി വരും.
എന്റെ പൊന്നു മോളെ, കഷ്ടമില്ല.
കഷ്ടായി പോയി വരുന്നവര് ഫുള്ള് അതെ.
അത് കുഴപ്പമില്ല, ഇത് തുടക്കം മാത്രാ. ഇനി ഇതേപോലെ ഇഷ്ടം പോലെ വരാതിരിക്കേ.
വണ്ടി ആദ്യമൊക്കെ ഓടിക്കുമ്പോ ഇത് വീഴും.
അതെ,
ചേച്ചി വീണിട്ടുണ്ടോ?
ഞാൻ വീണിട്ടുണ്ട് പ്രാവശ്യം.
ആ, അപ്പൊ കുഴപ്പമില്ല. ചേച്ചി വണ്ടി ഓടിക്കുന്ന ആളാണ് കേട്ടോ. ചേച്ചിയൊക്കെ ഓടിക്കുന്ന തന്നെയാണ് വല്യമ്മ എന്നോട് ഇന്നും പറഞ്ഞോണ്ടിരുന്നു, പോയി പഠിക്കടി, നീ വെറുതെ ഇരിക്കല്ലേ. ആ വല്യമ്മ ഇന്നലെ വന്നിട്ട് എന്നെ ചീത്തയായിരുന്നു, നിനക്കിത്തിരി കുന്തലപ്പ് കൂടുതലായിരുന്നു.
എന്നാലും പിന്നെ എങ്ങനെ ഇരിക്കുന്നല്ലടാ, കാല് ചൊറിച്ചിലൊക്കെ വരും.
ചൊറിച്ച അതിന്റെ ഉള്ളിൽ ഭയങ്കര ചൊറിച്ചിൽ വരും.
ആ.
ചൊറിഞ്ഞ് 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 വശാവും.
ഗസ്റ്റിന്റെ കളിയാണ് ഇവിടെ. ഇവിടെ തട്ടിയിട്ട് കൂട്ടിയിട്ട് ആൾക്കാരെ തട്ടി നടക്കാൻ വയ്യ.
ആ, ഞങ്ങള് മേക്കാടേ
പാമ്പ് മേക്കാവല്ലേ?
അമ്പലത്തിൽ ആ ഇന്ന് കാലത്ത് വന്നാ.
മേക്കാട് വന്നിട്ട് ആ അപ്പൊ തന്നെ ഇങ്ങോട്ട് പോന്നു. അപ്പൊ അമ്മ മേമ മെസ്സേജ് അയച്ചു. അപ്പൊ എന്തായാലും ഇനി സ്കൂള് തുറന്ന വരവ് കണക്കാ. പിന്നെ ഇന്ന് വലിയ മഴക്കാര്, മഴ അങ്ങനെ കാണില്ല. അപ്പൊ പോന്നത് അഞ്ച് ചെന്നിട്ടാണ് എല്ലാ പണികളും എടുക്കണേ.
അതെ, ഒന്നും വിളിച്ചില്ലപ്പോ.
ഇഡലി ഉണ്ടാക്കി പോന്നുറാ. വേറെ ഞാൻ ചെന്ന് ചോറ് വെച്ച്.
ചേട്ടൻ വിളിക്കാറില്ലേ?
ആങ്ങളെയും പെങ്ങളോട് കഥ പറയാട്ടോ. ചേട്ടൻ ഇവിടെ ഇല്ല കേട്ടോ. ചേട്ടനപ്പൊ ഗൾഫിൽ ഇരുന്ന് ലൈവായിട്ട് കാണാം. അപ്പൊ ഇങ്ങനെ അയ്യോ സ്റ്റീൽ ബോഡി കാണിച്ച ഒരാൾ വരുന്നുണ്ട്. ചേട്ടായിമാരെന്ത് ചേട്ടായിമാരെ?
ചേട്ടന്മാരവിടെ ഇരുന്നു.
ചേച്ചി വല്യമ്മ എടുത്തിട്ട് പോയില്ലേ അപ്പൊ? വല്യമ്മ ആണോ?
ആ, വല്യമ്മയുടെ അടുത്ത് പോയി. വല്യമ്മ ഇപ്പൊ ഇങ്ങോട്ട് വരും.
വല്യമ്മ ഇന്നലെ വന്ന് ചീത്ത പറഞ്ഞ, നീ നോക്കടക്കാണ്ടല്ലേ, നീ അങ്ങനെ വെപ്രാളമാണ് എല്ലാത്തിനും ഓട്ടപ്പാച്ചിലാണ് പറഞ്ഞ് ചീത്ത ചെയ്തല്ലേ.
വല്ലപ്പോഴല്ലേ വരുന്നുള്ളൂ, അപ്പൊ
എടാ
തിന്നാണ്ട് വന്നു.
അത് കുഴപ്പമില്ല, ഇത്തിരി കഴിക്ക്.
വയറിക്കടാ, വല്യമ്മ ദോശ തന്നടാ.
പിന്നെ ഈ ഗോതമ്പ് ദോശ.
മതി, ഇത് മതി, ചായ ഒരു ഗ്ലാസ് മതി.
ആ,
നീ ഇത് ചോറ്, ഞാൻ
വേണ്ട വേണ്ട.
ഇങ്ങട് വാ.
ചക്കക്കുരും മാങ്ങയും മുരിങ്ങക്കായും കൂടി വെച്ചിട്ടുണ്ട്. നീ അത് കൂട്ടിയിട്ട് ഇത്തിരി ചോറ്.
ഇപ്പൊ വേണ്ട വേണ്ട.
മീനൊന്നും ഞാൻ തരണില്ല, മയക്കാട് പോയി കാണുമല്ലോ.
മേക്കാട് പോയി. എനിക്ക് വേണ്ട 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 വേണ്ട, ഒന്നും വേണ്ട മാമ, ഒഴിക്കേണ്ടത് മതി.
അപ്പൊ അത്
ഗ്ലാസ് ചായ മതി, വേണ്ട.
തല്ല് തല്ല് ഇവിടെ തല്ല്.
നീ ഞാൻ നിനക്ക് തരില്ല കേട്ടാ. ആ ഇല്ല.
അമ്മയ്ക്ക് ഇവിടെ ആലിന് വന്നാലേ ചോറുണ്ണാണ്ട് പോയ അമ്മയ്ക്ക് വെപ്രാളവാ, ചോറുണ്ണിച്ചിട്ടേ വിടുള്ളൂ.
ഉള്ളൂ. എടാ, നീ ചായ എടുത്ത് കുടിച്ചേ.
ചേച്ചിക്ക് ചോറ് വേണ്ടെന്ന് പറഞ്ഞപ്പോ അമ്മ ചീത്ത പറഞ്ഞ് തീറ്റിക്കാനട്ടാ. അതെ പായു വരുന്നുണ്ട്. പായു ഒളിഞ്ഞു നോക്കും ആരാണെന്ന്. ഞാൻ കണ്ടിട്ടില്ലല്ലോ ഇതിനെന്ന്.
വായുണ്ട്.
പാറു നോക്കിയേ,
ആരാ അവിടെ പൊടി.
ഇങ്ങ് ബാ വാ. പായുവിനെ വിളിച്ചിട്ട് വന്ന ചൂനെ.
ഈ വല്ല കാലത്താണ് ഈറ്റങ്ങളൊക്കെ കാണണ.
എല്ലാ കാലത്താണ് എല്ലാത്തിനും കാണുന്നല്ലേ.
ആ, കുക്കൂര് ഒട്ടൂല. ദേ നീ ചോറുണ്ടോ?
വിച്ചു വിച്ചു
ഹായ്, എന്റെ പൊന്നെ, എന്തോരം നാളെ ഇങ്ങനല്ലേ വരുമ്പോ കാണുള്ളൂ.
എന്ത് പറയണ?
മേക്കാട് വന്നടി. അപ്പൊ ഇന്നലെ അമ്മ 12 മണിക്ക് മെസ്സേജ് ഇട്ടേക്കണേ, അതേ അവള് വീണിടി അങ്ങനെ ഇടി ഇങ്ങനെയെന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ ഞാൻ എന്തായാലും മേക്കാട് വന്നതല്ലേ, അപ്പൊ ഒന്ന് ആ അമ്മേടെ അടുത്തേക്ക് കേറി ഒന്ന് ഇവിടെ അടുത്ത് കേറി പോരെ. അഞ്ചേച്ചി കണ്ട കൊല്ലും.
സ്കൂട്ടർ പറക്കാന്നൊക്കെ പറയണ്ടേ?
ആര്?
ഞാനല്ലേ
ആ പറപ്പിക്കായിരുന്നു പറയണ്ടേ.
വണ്ടി ഓണാക്കിയിട്ടില്ലാന്ന്.
പൂഞ്ച ചോദിക്കാൻ വന്നോട് അഭിനയിച്ച് കാണിക്കാൻ പറ്റുമെന്ന് വീണത് എങ്ങനെയാന്ന്.
നിനക്ക് ചോറുണ്ടാ?
എനിക്കാ എന്റെ പൊന്നെ, എനിക്ക് പറ്റില്ല. ഞാൻ ചപ്പാത്തി വെച്ചിട്ട് വന്നേ.
ഏ നിനക്ക് എന്ന് പറഞ്ഞ അമ്മ എന്നോട് നേരത്തെ കൊണ്ടുവച്ചത് അവൾക്ക് കൊടുക്കാൻ.
ആ പിന്നെ ചേച്ചിക്കായിരിക്കും, എനിക്കറിഞ്ഞൂടെ.
എനിക്ക് വേണ്ടടി രണ്ട് അമ്മ
ഇവിടെ വന്നു കഴിഞ്ഞാ ഒക്കെ വന്നു കഴിഞ്ഞാലും അമ്മ ചോറില്ല, ചോറ കൊടുക്ക.
ആ ചോറ് കൊടുത്തു വിടും.
അവിടേക്ക് അന്ന് വന്നിട്ട് പറയണേ, നീ അന്ന് വന്നിട്ട് ഒരു ഉരുള ചോറ് തിന്നില്ല, ഒരു ഭക്ഷണം കഴിക്കാണ്ട് പോന്നു. ദത്തനുണ്ടായിരുന്നില്ല അന്ന്, ഞങ്ങ അപ്പൊ തന്നെ പോന്നടി.
ആ ആ
അപ്പൊ പറയാ വല്യമ്മ എവിടെ ഇല്ലായിരുന്നു ആ പൈസ ഇവിടെ കാര്യം പറയാനായിട്ട്. എന്നിട്ട് അമ്മ പറയണേ ചോറുണ്ട്, ഞാൻ ചോറൊക്കെ ആക്കി വെച്ചു പോയി.
എല്ലാവരും വിചാരിക്കും വരുമ്പോ എന്നിട്ട് സ്നാക്സ് ചായക്കല്ലേ കൊടുക്കാന്ന്. പക്ഷെ ഞങ്ങൾ അങ്ങനെയല്ല, അമ്മയുടെ വീട്ടിൽ നിന്ന് ആര് വന്നാലും അമ്മ ചോറാണ് കൊടുക്കുക.
ഇവിടെ ചോറാണ്, ചോറ് കൊടുത്ത് വയറാ ചെയ്ത്.
തച്ചായാലും ചക്കര ആയാലും കുക്കു ആയാലും അഞ്ചു ചേച്ചി ആണെങ്കിലും ചോറാണ് കൊടുക്കുക.
ആര് വന്നാലും ചോറ് തിന്നോളണം.
ചോറൊന്ന് മനുഷ്യനും മതി.
അടുത്തുനിന്ന് നല്ല കറിയാ, നല്ല ടേസ്റ്റ് ആയിരിക്കും.
അല്ലടി മോളെ, ഇത് ദോശ വല്യമ്മ തന്നോടി, അരി ഗോതമ്പ് ദോശ കഴിച്ചേ. അവർക്ക് ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കി കൊടുത്തിട്ടാണ് പോണത്. ഇനി ചെന്നിട്ടാണ് ചോറ് വെക്കണേ. അപ്പൊ ചോറ് വെച്ചിട്ടുണ്ട്, അത് ഇത്തിരി വേവ് ഇതായിട്ട് എടുത്തേക്കണം. അപ്പൊ ഇനി ചെന്നൊന്നുകൂടി വെക്കാം.
എന്നെ കൊണ്ടൊന്നും തിന്നാൻ പറ്റില്ല എന്ന് പറഞ്ഞോണ്ട് പോകുന്നുണ്ട് കേട്ടോ. അയ്യോ അയ്യോ വിച്ചു, അതേ വല്യമ്മ അവിടുന്ന് വരുന്നുണ്ട്. വല്യമ്മയുടെ കൈ ദൈവമേ പെരക്കകം നിറഞ്ഞ് ഒരു വീഴ്ച കാരണം
ആ യെസ്, നമ്മളെ ആൾക്കാരിങ്ങനെ ഓരോന്നോരോന്ന് ഓരോരുത്തർ വന്നോണ്ടിരിക്കുന്നത് നമ്മുടെ വേണ്ടപ്പെട്ട ആൾക്കാരൊക്കെയാണ് കേട്ടോ.
അല്ല.
ബോളിട്ട് കളിക്കാൻ പോണോ? കളിക്കാൻ പോണോ ബായ? എന്നാ കളിക്കിതേ, ദേ ബോള് തന്നെ. പിച്ചോ പിച്ചോ. അയ്യോ ദേ ബോള്, ദേ ബോളുക്ക്. ഓക്കെ പൊന്ന് പൊന്ന്, ബോളുക്കട്ടെ ബോളുക്കട്ടെ. പയ്യാ ബോല് താ മാമ ഇട്ടോടക്ക്. പിച്ചോ പിക്കേ പോലെ. ഓ എന്റെ ദൈവമേ, പിച്ച കാണിക്കണേ. യെസ് യെസ്, എടുത്തോ. കിട്ടിപ്പോയി. ടാറ്റ. കൊച്ചങ്ങോട്ട് കേറി പോവണ്ട, അതിന് ടാറ്റ പറഞ്ഞ. ഏയ് കൊച്ചും പോണ, അപ്പൊ ഞാൻ നിന്നെ കൊടുക്കണേ. അത് ശരി. ആ ആ ആ ഓടും പിടിച്ച് വെറുതെ നിൽക്കണ പരിപാടിയല്ലേ ഇപ്പൊ.
ജൂൺ 1-ാം തീയതി കാലത്ത് എടുക്കുന്ന വീഡിയോ ആണ് കേട്ടോ. ഓ എന്റെ പൊന്നി, മിന്നലും ഇടിവെട്ടും അതേപോലെ തന്നെ മഴയും, ഒരു രക്ഷയില്ലാത്ത മഴ. നിങ്ങക്ക് കനാലൊക്കെ നോക്കിയാൽ കാണാം, പകുതി വരെ അമ്മാതിരി മഴയായിരുന്നു. ഇപ്പൊ ഇത്തിരി വെള്ളം കുറവുണ്ട്. കാര്യം വേറെ ഒന്നും കൊണ്ടല്ല, ഞങ്ങൾ ഈ ഓസൊക്കെ ശരിക്കും അങ്ങോട്ട് തുറന്നു, അപ്പൊ നന്നായിട്ട് വെള്ളം പോകുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ പറമ്പൊക്കെ ഞങ്ങൾ അവിടെ തുറന്നിട്ട് ഇതിൽ കൂടെ ഒക്കെ ഏതാണ്ട് ഭാരതപ്പുഴ പോലെയായിരുന്നു വെള്ളം ഒഴുകിക്കൊണ്ടിരുന്നത്. അമ്മാതിരി വെള്ളമായിരുന്നു. പറമ്പൊക്കെ കിടക്കണമെങ്കിൽ വെള്ളം നിറഞ്ഞിട്ട് ആ ആകെ മൊത്തം വെള്ളത്തിലാണ്. കനാല് അതെ അതേപോലെ തന്നെ നിറഞ്ഞ് പകുതിയോളായി. എന്താ രക്ഷയില്ലാത്ത മഴ, രക്ഷയില്ലാത്ത മഴ. നല്ല മിന്നലും ഉണ്ട് കേട്ടോ. ഞാൻ ഇത്രയും നേരം മഴയത്തായിരുന്നു എല്ലാ കാര്യങ്ങളും ചെയ്ത്, അതായത് പറമ്പിൽ നിന്ന് വെള്ളം കനാലിലേക്ക് വിടാനും ഒക്കെ ആയിട്ട് നിൽക്കുമായിരുന്നു കേട്ടോ. ഞാൻ ഇപ്പോഴാണ് മഴയത്ത് നിന്ന് കയറിയത്. ഇന്ന് 1-ാം തീയതി ആയിട്ട് നല്ല മഴയാണ്, കാലത്ത് തുടങ്ങി നല്ല മഴയാണ് കേട്ടോ. മഴയൊക്കെ.
എന്റെ പൊന്നെ, നേരം വെളുത്ത് ഒന്ന് അമ്പലത്തിൽ പോവാന്ന് വിചാരിച്ചു. അമ്പലത്തിൽ പോവാൻ നേരത്തൊന്നും മഴ ഉണ്ടായിരുന്നില്ല. പോയി അങ്ങോട്ട് കേറിയതാ ഓർമ്മയുള്ളൂ. പിന്നെ അപ്പൊ തുടങ്ങണ മഴ ഇടിവെട്ടും എന്തിട്ട് പറമ്പും നമ്മുടെ അവിടെ മാത്രമല്ല എല്ലായിടത്തും മുങ്ങി കിടക്കാം വെള്ളം കൊണ്ട്.
അതെ
ഇത് താഴ്ന്ന പ്രദേശം കാരണം, താഴ്ന്ന വെച്ചാൽ പാടമൊന്നുമല്ല, ഇങ്ങനെ വെള്ളങ്ങളെല്ലാം വന്ന് ചേരുന്ന സ്ഥലം കാരണം ഇത്തിരി ബുദ്ധിമുട്ടൊന്നും ഒഴുകി പോകാനായിട്ട്.
അതെ അതെ
അതിന്റെ ആ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ, അല്ലാതെ കൊണ്ട് വേറെ ഒന്നുമില്ല. മഴ കുഴപ്പമില്ല, പെയ്തോട്ടെ.
അതെ.
അതന്നെ, മഴ നല്ലതല്ലേ.
പിന്നെ നമ്മുടെ ഒരാള് റെസ്റ്റിലാണ് അമ്മ.
അതെ, ആ റെസ്റ്റിലാണ്. ഞാൻ പറയാറില്ലേ നിങ്ങളോട് എല്ലാവരോടും ഇതിലെ അതിലൊക്കെ ഒരു ഓട്ടാണെന്ന്. ഇപ്പൊ റെസ്റ്റായി ആൾക്ക്.
അതെ അതെ, ഇവിടെ ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആളെല്ലാ കാര്യങ്ങളും ഓടിപ്പാഞ്ഞ് നടന്ന എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ഒരാളാണ്.
ആ അതന്നെ. ആ പിന്നെ ഒന്നിനും നോക്കാനിപ്പോ ഓയിൽ കൊടുക്കാനായാലും എന്തിനാ അതിന്റെ ഒക്കെ ഒരു ബുദ്ധിമുട്ട് നമുക്ക് എപ്പോഴും വരും കേട്ടോ.
ആ
ആളാ കിടപ്പിലായതുകൊണ്ട് ഉണ്ണീനെ നോക്കണ്ടേ, പിന്നെ ആളുടെ കാര്യം ശ്രദ്ധിക്കണം.
ആ
അപ്പൊ എല്ലാവരൊക്കെ ഒന്ന് ഇതാവാ, ക്ഷമിക്ക. ഇത്തിരിയൊക്കെ വൈകിയാലും കിട്ടും, ക്ഷമിച്ച.
അതെ അതെ. അമ്മ പറഞ്ഞു വന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓയിലൊക്കെ ഇത്തിരി ചിലപ്പോ ഡിലേ വരുന്നാണ് പറഞ്ഞേക്കുന്നത്.
ആ എങ്ങനെയായാലും അതാ സംരംഭം ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും, ഞാനും വിഷ്ണുവും കൂടി.
അമ്മ അങ്ങനെയാണ് പറഞ്ഞു വരുന്നത് കേട്ടോ. ആ അല്ല അല്ല, അത് ഓയിൽ ഡിലേ ഒന്നും വരില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കറക്റ്റായിട്ട് തന്നെ നമ്മള് സംഭവം എത്തിക്കും. അതിന് അമ്മു അവിടെ ഇരുന്നിട്ടായാലും എല്ലാ കാര്യങ്ങളും അമ്മു ചെയ്യുന്നുണ്ട്.
സമയത്തിനൊരു ഇത്തിരി അല്പം മാറ്റം വരും.
ആ ഒരു ഇത്തിരി, അതായത് റിപ്ലൈ തരാനായിട്ട് ചിലപ്പോ ഇത്തിരി വൈകുന്നേരം.
ആ അതന്നെ അതന്നെ, അതൊക്കെ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അല്ലാണ്ട് ആർക്കും ഓയിൽ മുടങ്ങൂല കേട്ടാ.
ആ ആ
ഓയില് നമ്മുടെ ഉണ്ടാക്കിയത് സ്റ്റോക്ക് ഇരിക്കണുണ്ട്.
ഓടിപ്പാഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിരുന്ന ആളാ. പക്ഷെ പെട്ടെന്ന് അതാ പറഞ്ഞത്, നമുക്ക് ആർക്കും ഒന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല.
അതന്നെ അതന്നെ,
എപ്പോഴാ ഏതാ എന്താന്നൊന്നും ആർക്കും പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല. ആ ഞാനും അച്ഛനും കൂടി ഒന്ന് ഞങ്ങൾ എണീറ്റുണ്ടായില്ല അന്നെന്തോ എനിക്ക് പണിയില്ലാത്ത ദിവസം അച്ഛനും പണിയില്ല. അപ്പൊ എന്തുട്ടിന് ഇത്ര നേരത്തെ എനിക്കണ, കുറച്ച് നേരം വൈകിട്ട് എനിക്കാന്ന് കരുതി ഞങ്ങളൊരു 6:30-ഒക്കെ ആവാറായിപ്പ വെറുതെ അമ്മ ഇങ്ങനെ ഓടി നടക്കുന്നത് കാണുന്നുണ്ട്. എന്നാലും ഞങ്ങൾ അവിടെ കിടന്നു രണ്ടുപേരും. പിന്നീട് ഒരു വലിയൊരു സൗണ്ടും കേട്ടു, വിഷ്ണു വിഷ്ണു എന്നും പറഞ്ഞിട്ട് വിളിക്കണേ. ഞാൻ കരുതി ഈ കുഴിയുടെ സ്ലാബ് വാർത്തിട്ട് അങ്ങനെ തെന്നിയോ എന്ന് വിചാരിച്ചു. അതാണ് എന്റെ ധാരണയിലുണ്ടായേ.
വണ്ടി എന്നും ഞാനാണ് ഷെഡിൽ നിന്ന് ഇറക്കി കൊടുക്കാറ്.
അതെ അതെ.
ഞാൻ പറയാ അച്ഛനോട് ഷെഡിൽ നിന്ന് ഇറക്കി കൊടുക്കാൻ,
ആ, അപ്പൊ ആ ഷെഡിൽ നിന്ന് ഇറക്കണമെങ്കിൽ അത് വണ്ടി ബാക്ക് തന്നെ എടുത്ത് പോകാനോ.
അല്ലെങ്കിൽ അവള് വന്ന് പറയൂട്ടാ ഷെഡിൽ നിന്ന് ഇറക്കാൻ.
ആ
ഇന്നലെ അച്ഛൻ എനിച്ചിട്ടുണ്ടായില്ല, അപ്പൊ വിളിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ആള് തന്നെ ഇറക്കി കൊണ്ടുവന്നത്.
ആ അതെ അതെ.
അത് വെള്ളം മഴ പെയ്ത് ആകെ വിഴുക്കി കിടക്കണ സ്ഥലമാണ്. ഈ കളിമണ്ണ് പോലത്തെ മണ്ണാണ് ഇവിടുത്തെ.
ആ
അപ്പൊ പെട്ടെന്ന് തെറ്റും. അത് പോരാത്തതിന് വിഷ്ണുവിന്റെ ചെരുപ്പാണ് കക്ഷി അന്ന് ഇട്ടാർന്നെ. അപ്പൊ
അതെ അതെ.
അതന്നെ.
ആള് വണ്ടി എടുത്ത് ഇങ്ങോട്ട് തിരിഞ്ഞപ്പ വണ്ടിമ്മ ഇങ്ങനെ കേറി ഇരുന്ന് ഇപ്പുറത്തേക്ക് കാല് കുത്താനായിട്ടേ.
വണ്ടി ഓണാക്കിട്ടൊന്നുമില്ല, വണ്ടി ഓണാക്കിട്ടില്ല,
അല്ല, വണ്ടി ഓടിച്ചതില് മിസ്റ്റേക്ക് അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല.
ആ, അതൊന്നല്ല, വണ്ടി നേരെയാക്കി സ്റ്റാൻഡ് തട്ടിയിട്ട് വണ്ടിമ്മ കയറി ഇരുന്ന് സ്റ്റാർട്ട് ചെയ്യാൻ മുമ്പ് ഇപ്പുറത്തെ കാല് താഴ്ത്തിക്ക് എത്താൻ നോക്കിയപ്പോ ആ കാല് തെന്നി
ഓണാക്കിട്ടേ ഇല്ല. അതാണ് തന്നെ പോയി.
അല്ല, എന്റെ ചെരുപ്പുണ്ടല്ലോ, എന്റെ
നേരെ. ആ
ആ
ചെരുപ്പിന്റെ ഉള്ളില് ആൾക്ക് ചെരുപ്പിന്റെ ഉള്ളിൽ ഇത്തിരി വെള്ളം ഉണ്ടായിരുന്നു.
ആ, അപ്പൊ കാല്
അപ്പൊ ചവിട്ടിയപ്പോ സ്ലിപ്പായിന്ന്, അതായത് ചെരുപ്പിന്റെ ഉള്ളിൽ സ്ലിപ്പായിന്ന് കാലിട്ട് കൊടുത്തുന്ന്.
ആ,
അങ്ങനെ സ്ലിപ്പായപ്പോ വണ്ടി മറിഞ്ഞതാണ്.
അങ്ങനെ ഒച്ചയിട്ട് ഓടിയത് നോക്കിയപ്പോ ഉണ്ട് വണ്ടി ആളും കൂടിയും വടക്കുറത്ത് കിടക്കാൻ.
വണ്ടി മറിഞ്ഞ
പിടിച്ചേൽപ്പിച്ച് ഈ കാല് പോയിന്ന് പറഞ്ഞ് നോളിച്ചു. കാലിന് ചെറിയ നല്ല.
അപ്പൊ ഞാൻ കാല് നോക്കിയപ്പോ കാലുമെന്നും വലിയതായിട്ട് കണ്ടില്ല ഏട്ടാ.
ആ,
ആ
അതിന്റെ ഇപ്പുറത്താണ് കുറച്ച് നീര് കണ്ടായിരുന്നെ, അവിടെ ഉണ്ടായിരുന്നില്ല, കണ്ണയുടെ അവിടെ ഉണ്ടായില്ല. എന്നാലും അപ്പൊ തന്നെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ എത്തിച്ചു.
ആ ഓ ആൾക്ക് വേദന സഹിക്കാൻ പറ്റാണ്ടായപ്പോ അപ്പൊ തന്നെ ഞങ്ങള്
അതന്നെ.
ഉം.
ഹോസ്പിറ്റലിൽ പോയി. അപ്പൊ അവിടുന്ന്
അത് പിന്നെ വണ്ടിയുടെ ഉള്ളിൽ കാല് പോയി കഴിഞ്ഞാ വല്ലതും പറ്റും. ഇത്രയും പറ്റിയത് ഭാഗ്യം എന്ന് പറയാ.
അതെ അതെ
അപ്പൊ റണ്ണിങ്ങിലാണെന്നുണ്ടെങ്കിൽ റോഡിലേക്കാണെന്നുണ്ടെങ്കിൽ ആരുണ്ടാവാ, അവിടെ കിടക്കും.
അതെ അതെ. അല്ല, നമ്മൾക്ക് ഇപ്പോ എല്ലാവരും ശ്രദ്ധിക്കുക. നമ്മൾ പറയുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി എടുക്കുമ്പോ ആണ് ഇങ്ങനത്തെ ഒരു കാര്യം പറ്റിയതെന്നുണ്ടെങ്കിൽ അത് വണ്ടി ഓൺ ആക്കിയിട്ടില്ല. അപ്പൊ റോട്ടിലൊക്കെ പോകുന്നവര്, സ്പീഡിൽ പോകുന്നവരൊക്കെ എന്താ പറയാ, ഒരു വണ്ടി ജസ്റ്റ് ഒന്ന് തട്ടിയാൽ പോലും അത് വലിയൊരു accident ആയിട്ട് തന്നെ മാറും. നിറയെ ഫ്രാക്ചറും കാര്യങ്ങളും ഒടിവും ചതവും നമുക്ക് പറയാൻ പറ്റില്ല, അമ്മാതിരി വേറെ ലെവലിലേക്ക് പോകും അതൊക്കെ. അപ്പൊ അതുകൊണ്ട് മാക്സിമം എല്ലാവരും ശ്രദ്ധിക്കുക, വണ്ടി ഓടിക്കുമ്പോൾ ശ്രദ്ധിക്കുക. ഇതിപ്പോ വണ്ടി ഓടിച്ചിട്ടാണെന്ന് പറയാൻ പറ്റില്ല, കാര്യം വണ്ടി ആള് ഓൺ ആക്കിയിട്ടും കൂടിയില്ല.
അങ്ങനെ പറയുമ്പോ വണ്ടി ആള് ഓണാക്കിയിട്ടില്ല,
ആ
ആ
പിന്നെന്താ.
ആ, ഇത് കേറി ഇരുന്ന് കാല് കുത്തിയതാ.
ഓണാക്കിയിട്ടില്ല.
അപ്പൊ കാലോട് തെറ്റി ആള് ആ മലക്കാട്ടി വീണു.
അതല്ല, നമ്മൾക്ക് വരാനുള്ളത് നമുക്ക് എങ്ങനെയെങ്കിലും വരും.
ആ,
വരും, അതെ അതെ.
അടി തെറ്റി ആന വീഴുന്ന കേട്ടിട്ടുണ്ടാ?
ആ അതെ അതെ.
അതന്നെ, അത് തന്നെ സംഭവിച്ചു, അല്ലാതെ വേറെ ഒന്നുമല്ല.
അതന്നെ.
വീഴ്ച നമ്മളിൽ ഓരോരുത്തരിലും ഉള്ളതാണത്.
അതെ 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 അതെ.
എവിടെയാണെന്ന് പറയാൻ പറ്റില്ല അത്.
അപ്പൊ അങ്ങനെ മഴയും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ മുമ്പോട്ടേക്ക് പോന്നു.
ആ, ഇന്ന് പാറു വരില്ല എന്ന് തോന്നണേ.
ആ
പാറു ഇന്ന് മഴ കാരണം കൊണ്ടായിരിക്കും വരാത്തെ.
അതെ അതെ അതെ
മറ്റോള് ഒട്ടും പൂഞ്ച ഒട്ടും വന്നില്ല കേട്ടോ.
അതെ, ഇവിടേക്ക് ഇപ്പൊ വരാറില്ല,
പൂഞ്ചയ്ക്ക് വരണില്ല, എന്താണ് സംഭവം എന്നറിയില്ല.
ഇപ്പൊ ഇങ്ങോട്ടേക്ക് വരാറില്ല,
അംഗനവാടിയിലാക്കുന്ന് വിചാരിച്ചിട്ടാണോ എന്താണെന്ന് അറിയില്ല.
ആളിപ്പോ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഇറങ്ങാറില്ല.
ഇനിയിപ്പൊ എന്തായാലും മറ്റന്നാ തുടങ്ങി സ്കൂളിൽ പോണം.
ആ
മറ്റന്നാ പ്രവേശനോത്സവമാണ്.
അതെ അതെ. ജൂൺ 3-ാം തീയതി അല്ലേ ക്ലാസ് തുറക്കണേ ഇപ്രാവശ്യം?
ആ ആ
ഇന്ന് ശനി ഞായർ തിങ്കളാഴ്ച തുറക്കൂല്ലേ മറ്റന്നാ?
പിന്നെ പിന്നെ ഇനി എന്നാണെന്ന് പറയാൻ പറ്റില്ല. അന്ന് പ്രവേശനോത്സവം വെക്കണേ.
ആ
ഇവര് ചെറിയ ക്ലാസ്സാരല്ലേ, എന്നൊന്നും പറയില്ല.
അതെ അതെ.
മറ്റേ സ്നേഹഗിരിയിലാണ് ചേർത്തേക്കണത്.
ആ
പിന്നെ എന്ന് പറയാനായിട്ട്
എല്ലാവരും ശ്രദ്ധിക്കുക, മഴയാണ്, വെള്ളമാണ്, വെള്ളം കൂടുന്ന സ്ഥലത്തേക്ക് ഒന്നും ഇറങ്ങാണ്ടിരിക്കുക.
അതെ, ഞാൻ എന്റെ മോളൊക്കെ ഇട്ട് എത്ര വട്ടം, മോളെ ബൈക്കിലിട്ട് എത്ര വട്ടം ഞാൻ വീണേക്കണേന്ന് അറിയാമോ? എന്റെ വീട്ടിലൊന്നും വെച്ച് ഞാൻ വീണിട്ടില്ല. ഇവിടെ വന്നിട്ട് ഈ അങ്ങനത്തെ മണ്ണാണ് ഇവിടുത്തെ, സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. എന്നും വീഴ്ച, ഞാൻ വീഴും, 4 ദിവസം കഴിയുമ്പോ ഷിൻചേക്ക് വീണു പറയണേക്കാം.
അപ്പുറത്ത്
ഇതാണ് പാട് ഞങ്ങള് വീഴ്ച. ഇപ്പൊ എനിക്കിത്തിരി കുറവാണ് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
ഈച്ച.
അപ്പൊ എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വരാനുള്ളതൊക്കെ അനുഭവിക്കുക തന്നെ, അത്ര തന്നെ.
അതെ യെസ്. അപ്പൊ നമുക്ക് അകത്ത് കറണ്ട് കാര്യങ്ങളൊന്നും ഇല്ല, അതുകൊണ്ടാണ് നമ്മളിപ്പോ പുറത്തിരിക്കുന്നത്. അമ്മൂസ് ആണെങ്കിൽ അവിടെ ഇരിക്കുകയാണ്, അല്ലെങ്കിൽ അമ്മൂനെ കാണിക്കായിരുന്നു. അവിടെ ആണെങ്കിൽ വെട്ടം കാര്യങ്ങളൊന്നും ഇല്ല, കറണ്ട് പോയതുകൊണ്ട്.
ഇപ്പൊ വ്യാഴാഴ്ച അങ്ങനെയല്ല ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകണം. ഇപ്പൊ ഇടുക്കിയിലേക്ക് വിട്ട അമ്മ ചോദിച്ചു. അപ്പൊ ഇടുക്കിയിലേക്ക് വിട്ടാലും നമ്മള് ഇപ്പൊ അത്രയും വഴി ഇവിടെ വന്ന് റിസ്ക് ആണ് അതൊക്കെ വന്ന് പോണതും പറഞ്ഞതും.
അതെ അതെ അതെ,
പിന്നെ ആൾക്ക് കാല് കീഴ്പോട്ടിട്ട് ഇരിക്കാനും ബുദ്ധിമുട്ട്.
അധികം നേരം പറ്റില്ല.
അപ്പൊ ഡോക്ടറോട് ചോദിച്ചിട്ടൊക്കെ എന്തെങ്കിലും ചെയ്യാൻ വ്യാഴാഴ്ച കാണിച്ചിട്ട് എന്ന് വിചാരിച്ച് നിക്കണം.
നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
അതെ, അല്ല ഭയങ്കര മഴ, ഇടിവെട്ട്, കറണ്ടും ഇല്ല, കറണ്ടും ഇല്ല.
യെസ്. ആ മഴ ഇടിവെട്ട് വെള്ളം കാര്യങ്ങളൊക്കെയാണ്, എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോ നമ്മുടെ ഈ ഒരു കൊച്ചു വീഡിയോ അടച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് പോയി ലൈക്കും ഷെയർ സബ്സ്ക്രൈബും കൂട്ടത്തിലുള്ള ബെല്ലൈക്കണും കൂടി അടിച്ചു പിടിച്ചേക്കാം. പുതിയൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും ടാറ്റാ.
ശരി.